Welcome back to my channel. ഇന്ന് ആദ്യം തന്നെ പറയട്ടെ, എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഈദ് മുബാറക് ആശംസകൾ. അതായത് ഇത് ഞങ്ങൾ നോമ്പ് പിടിച്ചതിൻ്റെ അന്ന്, അതായത് 27-ാം രാവിലെ നോമ്പ് പിടിച്ചതിൻ്റെ അന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ഈ പോകുന്നത് ബീമാപള്ളിയിലേക്കാണ്. ഞങ്ങൾ നോമ്പൊക്കെ പിടിച്ച് രാവിലെ എണീറ്റ് ഫുഡൊക്കെ കഴിച്ച് അതിന് ശേഷം നോമ്പ് തുടങ്ങി. ബാങ്ക് വിളിച്ചതിന് ശേഷം നോമ്പ് സ്റ്റാർട്ടാവുമല്ലോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലായിരുന്നു കുറച്ച് നേരം. വൈകുന്നേരം ആയപ്പോഴേക്കുമാണ് beemapally പോകുന്നത് കേട്ടോ. ഞാനും ശിഖക്കുട്ടിയും ചേട്ടനും ഞങ്ങൾ മൂന്ന് പേരും നോമ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ beemapally എത്തിയിട്ടുണ്ട്. വൈകുന്നേരം ആയത് കാരണം തന്നെ അവിടെ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഫ്ലൈറ്റൊക്കെ വരുന്നതും ഒക്കെ കണ്ട് ശിഖക്കുട്ടി കുറച്ച് നേരം അതൊക്കെ ആസ്വദിച്ച് അങ്ങനെ നിന്ന് കേട്ടോ. ഞങ്ങൾ പുറത്ത് നല്ല കാറ്റുമൊക്കെ ആയിരുന്നു. കുറച്ച് നേരം അവിടെ നിൽക്കുന്നത് നല്ല രസമായിട്ട് തോന്നി. അങ്ങനെ കുറേ നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പള്ളിയിലേക്ക് പോകാനായിട്ട് പള്ളി അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നേരെ ഞങ്ങൾ പള്ളിയിലേക്ക് പോവുകയാണ് കേട്ടോ. പള്ളിയിൽ നേർച്ച, നമുക്ക് നേർച്ചയുടെ സാധനങ്ങളെല്ലാം അവിടെ തന്നെ മേടിക്കാൻ കിട്ടും. നേർച്ച ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാം, ഇല്ല എന്നുള്ളവർക്ക് വേണ്ട. ഞങ്ങളപ്പോൾ അവിടെ നിന്ന് കുറച്ച് പട്ടും കാര്യങ്ങളും ഒക്കെ മേടിച്ചിട്ട് ഞങ്ങളിങ്ങനെ അകത്ത് കൊടുത്ത് ചെയ്താൽ അവർ ഇങ്ങനെ പ്രാർത്ഥിച്ച് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം മേടിച്ചിട്ട് അകത്ത് പള്ളിയുടെ അകത്തേക്ക് കൊടുത്തു. അപ്പോൾ അവിടെ ഉസ്താദ് ആണെന്ന് തോന്നുന്നു ഒരാളുണ്ട്. ഉസ്താദാണ് ഇത് ഓതി തരുന്നത്. അപ്പോൾ പുറത്തിരുന്ന അങ്കിളാണ് ഞങ്ങളോട് പറഞ്ഞത് ഇങ്ങനെ ചെയ്തു തരും, നിങ്ങളിത് ഉള്ളിൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇത് അകത്തേക്ക് കൊടുത്തു. അകത്തേക്ക് കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് ദേ ഈ അങ്കിളിൻ്റെ അടുത്ത് നിന്നാണ് മേടിച്ചത് കേട്ടോ. ഇത് പള്ളിയുടെ തൊട്ട് മുന്നിൽ തന്നെയാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. തിരി, അങ്ങനെ പട്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ പള്ളിക്കുള്ളിലാണ് നമുക്കിത് പ്രാർത്ഥിച്ച് തരുന്നത്. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് ഉള്ളിലേക്ക് കയറി. പ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും നോമ്പ് മുറിക്കാനുള്ള സമയമായി വരുന്നുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റൊക്കെ പിന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങിയതിന് ശേഷം ഞങ്ങൾ നോമ്പ് മുറിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ബാങ്ക് വിളിച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് തന്നെ എല്ലാവർക്കും എന്താ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡ് അവർ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. നോമ്പ് കഞ്ഞിയും ഫ്രൂട്ട്സും ജ്യൂസും ഒക്കെ അവിടെ നിന്ന് തന്നെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ 27-ാം രാവായത് കാരണം തന്നെ അന്ന് രാത്രിയിൽ അവിടെ പ്രാർത്ഥന ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇതേ നോമ്പ് തുറക്കാനുള്ള സമയമായത് കാരണം ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ജ്യൂസും കഞ്ഞിയും ഒക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫ്രൂട്ട്സ് ഇതിപ്പോൾ അവരിങ്ങനെ കവറിലാണ് എല്ലാവർക്കും തരുന്നത്. ഞങ്ങളോടൊപ്പം ധാരാളം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഒത്തിരി പേര് വരുന്നുണ്ട്. ആ നോമ്പ് തുറയുടെ സമയമാകുമ്പോൾ ഒത്തിരി പേരുണ്ടായിരുന്നു. ഇതാണ് കഞ്ഞി കേട്ടോ. കഞ്ഞി ഞാൻ ഈ നോമ്പ് കഞ്ഞിയായിട്ട് കുടിച്ചിട്ടുള്ളത് നമ്മുടെ ജീരകമൊക്കെ അരച്ചിട്ടുള്ള പൊടിയരി അങ്ങനെ ചേർത്തിട്ടുള്ള ചെറിയ ഒരു കഞ്ഞിയാണ് കുടിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് മസാലയൊക്കെ ആക്കിയിട്ടാണ് തരുന്നത്. ശരിക്കും നമുക്കത് കഴിക്കുമ്പോൾ വയറ് ഫില്ലാവുന്നതായിട്ട് തോന്നും. അങ്ങനെ ഒരു കഞ്ഞിയാണ്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കഴിക്കാൻ. നമുക്ക് ആ നോമ്പ് പിടിച്ചതിൻ്റെ ക്ഷീണമൊന്നും ഈ കഞ്ഞി കുടിക്കുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ. നമുക്കൊന്ന് ഒരു ശക്തിയൊക്കെ കിട്ടിയ പോലെ തോന്നും. അപ്പോൾ പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ച് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ